Good morning കേട്ടോ. ഇന്നലെ ഇവിടെ ഒരു ഹോസ്പിറ്റലിന് മുമ്പിലാണ് കിടന്നുറങ്ങിയത്. ബോർഡ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഉക്രൂൽ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാട്ടോ. പിന്നെ ഉക്രൂൽ എന്ന് പറഞ്ഞത് നമ്മുടെ നാഗാലാൻഡ് സൈഡിലേക്കാണ്. പിന്നെ ഏകദേശം നോർത്ത് സൈഡിൽ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ ഹങ്പുങ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. കാണിച്ചുതരാം. ഇതൊരു ചെറിയ ടൗൺ ആണ് ഹങ്പുങ് എന്ന് പറഞ്ഞത്. അവിടെയാണ് ഇന്നലെ കിടന്നുറങ്ങി കേട്ടോ. ഈ റോഡ് സൈഡിൽ തന്നെ വെച്ച് കിടന്നുറങ്ങി. വേറെ കച്ചറയൊന്നും ഉണ്ടായില്ല. അത് കാണുന്നൊരു ബോർഡാട്ടോ, welcome to ഹങ്പുങ് എന്നൊരു പറഞ്ഞിട്ടൊരു ബോർഡാണ്. റൈറ്റ് സൈഡിൽ ഒരു വലിയൊരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. ഉക്രൂൽ ടൗൺ തീരെ ഡെവലപ്ഡ് അല്ല കേട്ടോ. റോഡ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുള്ള് ഫോർ വീലർ വണ്ടിയെല്ലാം കുറച്ച് ഇഷ്ടം പോലെ. ജിപ്സിന്റെ കള്ളിയാണ് കേട്ടോ. ജിപ്സികളെ എത്രയാണെന്ന് എനിക്ക് കണ്ടാ എണ്ണിയാ തീരൂല, അതുപോലെ ജിപ്സീസ് ഉണ്ട്. പിന്നെ ഫുള്ള് ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. അതിന്റെ ഇടയ്ക്കേ കൂടി ഒരു വലിയ ടൗൺ എന്നൊന്നും പറയാനില്ല, ഇത് ഗ്രാമങ്ങളാട്ടോ. ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. ഞാൻ അങ്ങോട്ട് മെല്ലെ പോന്ന് ലേക്കിന്റെ അങ്ങോട്ട് പോയിട്ട് നടന്ന് മെല്ലെ തല നെച്ച് ഫ്രഷായി ചോറെല്ലാം വെക്കാന്ന് ഞാൻ വിചാരിച്ചിട്ട്. ഫുള്ള് വില്ലേജസ് ആണ് ഇങ്ങോട്ടെല്ലാം. വില്ലേജിലേക്കുള്ള റോഡാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ പറ്റുന്ന ബിസിനസ് എന്താ പറയുക, കാർ വാഷ് ആട്ടോ. Full car wash, car വാഷോട് car wash. എവിടെ നോക്കിയാലും കാർ വാഷ്. ഞാൻ ഷിരൂയി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാ പോകുന്ന കേട്ടോ. പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ? ഒരു ലേക്ക് ഉണ്ട്, വേറെ എന്തെങ്കിലും കാണാനുണ്ടോന്ന് അറിയില്ല. റോഡുകളൊക്കെ ഇതാണ് അവസ്ഥ. റോഡുകൾ റോഡില്ല ശരിക്കും. ഏതൊക്കെയോ വില്ലേജിന്റെ നടുക്കേ കൂടെയാ പോകുന്നത്. ഇവിടുത്തെ ജനങ്ങളെല്ലാം എന്നാലും വല്ല എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഹാപ്പിയാണ്. ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അന്നന്നേക്ക് ഉള്ളത് കിട്ടണമെന്ന് മാത്രം അവർക്കുള്ളതെന്ന് തോന്നുന്നു. ഇതെന്താമോ എനിക്കറിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. ടാറിങ് റോഡ് കിട്ടിയല്ലോ, ടാറിങ് റോഡ് കിട്ടിയല്ലോ. ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പം വീടിന് വേണ്ടിയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ അറിയില്ല. കുറേ കാണാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണിപ്പോ നമ്മൾ വന്ന സ്ഥലം കേട്ടോ. ഉക്രൂൽ എന്ന് പറഞ്ഞ ആ ടൗൺ ഏരിയ ആണത്. ഇതിന്റെ അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ. ഇതൊരു സൈഡ് മാത്രമാണ്.
ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ടുള്ള കുറച്ച് ഗ്രാമങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ മറ്റേ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. തട്ട് തട്ട് കൃഷിയൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് കിട്ടിയ പോലെ തന്നെ ഫുള്ള് ലാൻഡ് സ്ലൈഡും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പോകാൻ പറ്റുമോ അറിയില്ല. ഇതാ കല്ലുകൾ വീണുകൊണ്ട് ഈ ഇരിക്കണം, ചട്ടപ്പൊട്ട കട്ടപ്പൊട്ട അതാ വീണുകൊണ്ടിരിക്കുന്നു മുകളിൽ. അവിടെ വണ്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ പിന്നെ പിന്നെ വീണോണ്ടിരിക്കുക മുകളിൽ. സിറൂയി എത്തുന്നതിന് മുമ്പുള്ള ചെറിയ ഗ്രാമങ്ങളാട്ടോ അതെല്ലാം. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കണ്ട ഫുള്ള് മുളേനെ കൊണ്ടെല്ലാം ആക്കി വെച്ച നല്ല വീടൊക്കെ നോക്കിയാ നല്ല അടിപൊളി. ചെറിയ ചെറിയ മറ്റേ ഷീറ്റും കൊണ്ട് ഉണ്ടാക്കിയ വീടും നല്ല മലകളെല്ലാം കണ്ടു തുടങ്ങി കേട്ടോ. ഇങ്ങോട്ടെല്ലാം നോക്കി കഴിഞ്ഞാൽ നല്ല കിടിലം പോലത്തെ മലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വ്യൂ കിട്ടും. ഈ ഏരിയയിലെല്ലാം ക്രിസ്ത്യൻസ് ആണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ കാണാൻ പറ്റുന്ന ഷിരോയി ചർച്ച്, ബാപ്റ്റിസ്റ്റ് ചർച്ച്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ക്രിസ്ത്യൻസ് ആണ് അധികം ഉള്ളത് ഈ ഒരു ഏരിയ ഒക്കെ. മുമ്പിൽ നമുക്ക് ബോർഡ് കാണാം കേട്ടോ, ഷിരോയി വില്ലേജ്. ലൈറ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, ഓഫാക്കാൻ മറന്നതായിരിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാട്ടോ ഇത്, കഷോങ് പീക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം ഹിൽ സ്റ്റേഷൻ ആണ്. അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക്
Head west toward National Highway 202.
ആയിരിക്കും തോന്നുന്നു. എന്തായാലും കയറി നോക്കാം. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഷിരോയി പീക്ക് കേട്ടോ. ഷിരോയി പീക്ക് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ട്രക്കിംഗ് ആണ്. ഞാൻ മുകളിലേക്ക് കയറുന്നില്ല. പിന്നെ ഇവിടം വരെ വന്നാണ്. ഇവിടെ ഫുള്ള് കുരിശെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം എന്നറിയില്ല. മല കിട്ടിയാലപ്പോൾ കുരിശ് വെക്കും, അതങ്ങനെ നമ്മളെ നാട്ടിലുണ്ടോ പരിപാടി. പിന്നെ അപ്പോൾ ശിരോയി പീക്കിലെത്തി. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, അവരുടെ ട്രഡീഷണൽ സ്റ്റൈല് ഒരു വീട് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ആടെ ഒരു ഓഡിറ്റോറിയം സെറ്റപ്പ് അങ്ങനെ കാണാൻ പറ്റും. I love Shirui എന്നൊക്കെ പറഞ്ഞ മറ്റേ ബോർഡൊക്കെ കാണാം കേട്ടോ. എനിക്കൊന്ന് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങോട്ടാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നു. ഓഫ് റോഡാണോന്ന് അറിയില്ല. ഓഫ് റോഡ് പോകാൻ പറ്റുമോ? അങ്ങോട്ട് സ്ഥലമുണ്ട് കേട്ടോ, പക്ഷേ പെർമിഷൻ്റെ കാര്യങ്ങൾ വേണോ ഒന്നും അറിയില്ല എനിക്ക്. ആ ഇതാ ട്രക്കിംഗ് സ്പോട്ടാട്ടോ, സോറി. ഇതിലെ മുകളിലേക്കാണ് കയറേണ്ടത്. ഇതിലെ മുകളിൽ ട്രക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിലതാ അവിടം വരെ എത്തിക്കഴിഞ്ഞാൽ പീക്കെത്തി, അത്രയേ ഉള്ളൂ. പിന്നെ അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ സാധനം കണ്ട, സ്ട്രെങ്ത് ഓഫ് യൂണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു. യൂണിറ്റിക്ക് പറ്റിയ ഒരു സംഭവമാണ് ഇവരാക്കി വെച്ചത്. എല്ലാവരും കൂടി മരം കൊണ്ടുവന്ന സംഭവമല്ല, അടിപൊളിയാക്കി കേട്ടോ. ഇവിടെ ഇപ്പോൾ സീസൺ അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ആരും വന്നിട്ടൊന്നുമില്ല. ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പിന്നെ ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ടീമേ ഉള്ളെന്ന് തോന്നുന്നു. ഇതൊന്നും ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ക്ലോസ്ഡ് ആണ്, അതൊന്നും ഇല്ല ഇപ്പോൾ. ടടടടാ, നമുക്ക് തിരിച്ച് പോകണം. ഇവിടെ എന്താ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ആ സമയത്ത് ആക്കിയതാ ഈ സംഭവമെല്ലാം. ഇതൊക്കെ ഫുൾ പോയി. പിന്നെ മറ്റേ പുല്ലും കൊണ്ടാക്കിയതാ ഫുൾ സാധനങ്ങൾ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉള്ളത് ഇതിൻ്റെ അടുത്തൊരു ലേക്ക് ഉണ്ട് കേട്ടോ, ചെറിയൊരു ലേക്ക് ഉണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് താഴോട്ട് പോയിട്ട് വേറെ റോഡ് കയറണം. അങ്ങോട്ടൊന്ന് ജസ്റ്റ് പോയിട്ട് വരാം. പിന്നെ റോഡുണ്ടാന്ന് വിചാരിക്കുന്നു, പോയി നോക്കാം. ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടിയൊരു സ്ഥലം കേട്ടോ. ഇതൊരു ചെറിയൊരു എന്താ പറയുക, അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ നല്ല രസമുണ്ട്. ഒരു വാലിയാണ്, ചെറിയ റിവർ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നല്ല ടൗൺ ഏരിയ എന്നെല്ലാം മാറിയിട്ട് നല്ല പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഒറ്റക്കല്ലിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് സിരുവി കേട്ടോ. പക്ഷെ ഇവിടം വരെ എത്തുക പറയുന്നത് റോഡെല്ലാം വളരെ മോശമാണ്. കാറും കൊണ്ടെല്ലാം വന്നു കഴിഞ്ഞാൽ അടിയെല്ലാം തട്ടി അലമ്പാവും. റോഡ് പണിയാണ് ഫുള്ള്, അതുകൊണ്ട് തന്നെ ഫുള്ള് അലമ്പായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയിട്ട് അങ്ങനെ ഫുഡ് ഇല്ലാണ്ട് നിൽക്കുക. പിന്നെ പാലുണ്ട്, ഒരു ഗ്ലാസ് ചായയെല്ലാം വെച്ച് കുടിച്ച് ഒന്ന് റിലാക്സ് ആവാമെന്ന് വെച്ചു. എന്നിട്ട് പയ്യെ ആ ലേക്കും കൂടെ കണ്ടിട്ട് നേരെ നാഗാലാൻഡ് പിടിക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു ചായ ഒക്കെ വന്നിട്ടാ. പിന്നെ പ്യുവർ പാല്, നമ്മളെ ജവാന്മാർ തന്ന പാലുണ്ട്, 2 ലിറ്റർ പാലുണ്ട്. അപ്പോൾ അത് തീർക്കണല്ലോ. ഞാൻ പാല് മാത്രം കുടിക്കയില്ല, അതുകൊണ്ട് ചായപ്പൊടി ഇട്ട് വെക്കുന്ന കേട്ടോ. എനിക്ക് ചായ അല്ലാണ്ട് വെറും പാല് കുടിക്കാൻ എനിക്ക് വേറെ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ചായയും കുടിച്ച് ഫുഡും ആക്കിയിട്ട് അടുത്ത സ്പോട്ട് പിടിക്കാം. എൻ്റെ അവസ്ഥ നോക്കിയാട്ടെ, ചളിക്കോളാട്ടെ, കട്ട കെട്ടി കിടക്കുവാണ്. വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം, പക്ഷേ മെയിൻ റോഡ് എത്താണ്ട് നമ്മൾ സർവീസ് ചെയ്തിട്ട് കാര്യമില്ല. നാഗാലാൻഡ് ഇതേ അവസ്ഥ. വിവേകേട്ടാ, യദുവേട്ടാ, രണ്ടാക്കും thank you. അപ്പോൾ ചായ എല്ലാം കുടിച്ച് നല്ല സീനറി എല്ലാം കണ്ട് ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കാം. വേണമെങ്കിൽ ഇരിക്കാൻ അവിടെ സ്ഥലമെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. ചെറിയൊരു മഴയെല്ലാം വന്ന് അതിനിടയ്ക്ക് മഴയും പോയി, നല്ല വെയിൽ വന്നു കേട്ടോ. ക്ലൈമറ്റെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുമോ. ഞാനിങ്ങനെ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് കറി വേറെ ആക്കുന്നില്ല, ഞാൻ ജസ്റ്റ് മസാല ആക്കിയിട്ട് റൈസെല്ലാം കൂടി ഒന്നിച്ചിട്ടാക്കാനാ. ഒരു ഓംലെറ്റും കൂടെ അടിക്കാം, മുട്ടയുണ്ട്, അപ്പോൾ പിന്നെ ധാരാളം. ഇരുന്ന് ഭക്ഷണമെല്ലാം കഴിക്കണമെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഫുൾ നാച്ചുറൽ സെറ്റപ്പാണ്, ആക്കി അടിപൊളി. ബെഞ്ചുണ്ട്, ഡെസ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. അയ്യവ, ഇവിടെ ആൾക്കാർ വന്ന് കുക്കെല്ലാം ചെയ്യുന്ന കേട്ടോ. രാത്രിയെല്ലാം ഫുള്ള് തീയിട്ട് വെള്ളടി പരിപാടിയാണ്. കുപ്പീൻ്റെ അടപ്പ്, പുഴുങ്ങിയ മുട്ട എല്ലാം ഉണ്ട്, ഗ്ലാസും കാര്യം എല്ലാം ഉണ്ട് കേട്ടോ. ഏകദേശം ഊഹിക്കാലോ, കുഴപ്പമൊന്നുമില്ല. ഓൾഡ് മങ്ക്, ഓൾഡ് മങ്കാണ് അടിക്കാറല്ലേ, നല്ല തണുപ്പല്ലേ. നല്ലൊരു ഏരിയ കേട്ടോ. ഇത്രയും നല്ല ഏരിയ കിട്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്യൽ ഭയങ്കര മോശമല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ കുക്ക് ചെയ്യാം. ചോറായിട്ട് വേണം ഓംലെറ്റ് ഉണ്ടാക്കാൻ. സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മുട്ട കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിലും മുട്ട ജസ്റ്റ് ഒരു ഓംലെറ്റ് അടിച്ചിട്ടായാലും നമുക്ക് ചോറ് തിന്നല്ലോ. അതെപ്പം വെക്കും. എൻ്റെ അരി കഴിഞ്ഞു, ഒരിക്കലും കൂടെ വെക്കാൻ അരിയുള്ളൂ. അരിയും വാങ്ങണം. ഫുള്ള് പെയിൻറ്റ് പോയി കേട്ടോ. പെയിൻറ്റ് ഇങ്ങനെ നിൽക്കുന്നേ ഇല്ല, കാരണം ഇത് പക്ക പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് പെയിൻറ്റ് നിൽക്കുന്നേ ഇല്ല. സ്റ്റിക്കർ ഒട്ടിക്കണം. ഇനിയിപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒട്ടിക്കാം. ഞാൻ ഒരു മാസം ഉണ്ടാവില്ലൂ, നമ്മളെ ട്രിപ്പെല്ലാം ഏകദേശം കഴിയാനായി. പിന്നെ നാട്ടിലെത്തിയിട്ട് ഒട്ടിക്കാം. അങ്ങനെ ഫുഡ് ഏകദേശമായി. ഇനി ഒരു ഓംലെറ്റ് കൂടെ അടിക്കണം. ഇവിടെ ഒരു പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. സോ എക്കോളജിക്കൽ പാർക്ക്. ഒന്നുമില്ല, ഇതെല്ലാം പണ്ടപ്പോഴേ ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. കുറച്ച് വെയിലെല്ലാം വന്നിട്ടാ, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല വ്യൂ എല്ലാം മാറി നല്ല ക്ലിയർ ആയി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതാ ഇന്നത്തെ ഓംലെറ്റ് അടിച്ചു, അതുമായി ചോറുമായി. ചോറെല്ലാം മസാല ഒന്നിച്ച് വെച്ചതാണ്. അപ്പോൾ പിന്നെ കറിയൊന്നും വേറെ വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം കഴിഞ്ഞേട്ടാ. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ ഇടാന്ന് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം, അതായിരിക്കും നല്ലത്. ഓ, നല്ല ചൂടായി തുടങ്ങി, തണുപ്പെല്ലാം പോയി ചൂടായി തുടങ്ങി കേട്ടോ. ഇനി മെല്ലെ പോയിട്ട് ലേക്ക് കാണണം. പൊട്ടിച്ച ബിരിയാണി വല്ലതാ നമ്മളെ ഞങ്ങൾ സെറ്റായിട്ടുണ്ട്. ഇത് മറ്റേ ബസ്മതി റൈസ് ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആക്കുന്നത് നല്ല കേട്ടോ. കാരണം മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ തിന്നാൻ നല്ല രസമുണ്ടാവും. പകുതി ഇപ്പോൾ കഴിക്കാൻ എടുത്തിട്ടുണ്ട്, ബാക്കി പകുതി രാത്രിക്കൊക്കെ കേട്ടോ. ഇത് രാത്രി ഒരു 7-8 മണിയാകുമ്പോൾ ഞാൻ കഴിക്കും. അപ്പോൾ പിന്നെ അത് സെറ്റായി. ഉള്ളി പിന്നെ നമുക്ക് മസ്റ്റാണ് ഉള്ളി. പിന്നെ ഓംലെറ്റ് ഉണ്ട്, അച്ചാറുണ്ട്. പോരെ. പരിപാടിയെല്ലാം കഴിഞ്ഞു. അച്ചാറ്, ഓംലെറ്റ്, നമ്മളെ റൈസ് സെറ്റ്. ഇനി കഴിക്കട്ടെ കേട്ടോ. കഴിക്കാൻ നമുക്ക് അടിപൊളി സ്ഥലമുണ്ട് ഇരിക്കാൻ. അവിടെ ഒരു ബെഞ്ച് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മലയൊക്കെ നോക്കി ഇരുന്ന് കഴിക്കാൻ പറ്റും. കിടിലൻ വ്യൂ ആണ്, ഒന്നും പറയണ്ട. ഇത്ര നല്ല ആംബിയൻസിലിരുന്ന് ഇങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല സുഖാട്ടാ. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഫ്രഷ്നെസ്സാണ്. പൊല്യൂഷൻ എന്ന് പറഞ്ഞ സാധനമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നേച്ചർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്കൈ എല്ലാം വളരെ, ടൗൺ എന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ ഗ്രാമങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഒരു ശ്വാസം എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉന്മേഷം വരും. അങ്ങനത്തെ ഏരിയ ആണ്. നല്ല രസമാണ് ഇങ്ങനെ ഇരുന്ന് <laughs> റിലാക്സ് ആയിട്ട് പോകാൻ വേണ്ടി ഭയങ്കര അടിപൊളിയാണ്. ഇതൊക്കെ മിസ് ചെയ്യും. ഇനിയിപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, ഉറപ്പാണ്. അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞേട്ടാ. മുടിയെല്ലാം ഉണ്ടല്ലോ, ചേട്ടാ പിടിച്ച്. പിന്നെ കുക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനിയിപ്പം നമുക്ക് നേരെ ഇവിടെ ഒരു ലേക്ക് ഉണ്ട്, കുറച്ചൊരു 3-4 കിലോമീറ്റർ ഉണ്ട്. ആ ലേക്കും കൂടെ ഒന്ന് കണ്ടിട്ട് പിന്നെ നേരെ നാഗാലാൻഡ് ബോർഡർ പിടിക്കാം കേട്ടോ. 4-5 മണിക്കൂർ പോകാനുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് എത്തും തോന്നുന്നില്ല. എന്തായാലും ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇത് മറ്റേ ഇതിനകത്ത് ഇവനിടുന്ന പോലെ ആയല്ലോ. ഓക്കെ, അപ്പോൾ പയ്യെ ലേക്കും കൂടെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. നല്ല സ്ഥലമാണ്, ചിലപ്പോൾ നല്ല നല്ല വ്യൂ കിട്ടാൻ ചാൻസ് ഉള്ളൊരു ലേക്കാണ്. എന്തായാലും പോയി നോക്കട്ടെ. വണ്ടിയെല്ലാം ചളി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇത് കഴുകിയിട്ടൊന്നൊരു കാര്യമില്ല, അതാണ് പ്രശ്നം. കാരണം റോഡ് ഫുൾ ഇങ്ങനെയാണ്. അങ്ങനെ ഫുഡിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് പയ്യെ നമ്മളെ ലേക്ക് അങ്ങോട്ട് പോവാട്ടോ. വരുന്ന വഴിക്ക് 2-3 ബ്രദേഴ്സിനെ കണ്ടു. ഇവിടെയുള്ള ടീം തന്നെയാണ്. അവരും ജസ്റ്റ് ഒന്ന് റൗണ്ടിന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവര് പറഞ്ഞത് ലേക്കല്ല, അതൊരു പോണ്ടാണെന്നാ പറഞ്ഞത്. കുറച്ച് വലിയ ഒരു കുളം, ആ ഒരു സെറ്റപ്പാണെന്നാ പറഞ്ഞത്. നല്ല മഴ ഉണ്ടാക്കി കഴിഞ്ഞപാട് നല്ല മഴ. ആഹാ, അല്ലെങ്കിൽ റോഡ് ചളിക്കുള്ള ആള്, മഴയും കൂടെ പെയ്താ നൈസായിരിക്കും കേട്ടോ.
എന്തായാലും നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി അങ്ങ് കുളിക്കും. ഒന്ന് കുളിക്കണം എന്ന് വെച്ചിട്ട് കുറെ ദിവസമായി. റോഡൊക്കെ കുളം കേട്ടോ, വേറും കുളം. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല. റോഡ് അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് വിഷയമൊന്നുമില്ല. ഇന്നലെ കണ്ട് മടുത്ത് സത്യം പറഞ്ഞാല്. ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരു പോസ്റ്റിനെ കമന്റ് ഉണ്ട്, സത്യം നോർത്ത് ഈസ്റ്റ് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് നമ്മളെ നാട്ടിലെ റോഡിലെ കുഴികളെല്ലാം ഒന്നുമില്ല എന്ന് തോന്നും. കാരണം ഇവിടെ റോഡേ ഇല്ല. പിന്നെ ടോള് പരിപാടി ഒന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെ വേണോ പോവാ, ഒരു ടോളും ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ പോവാ. മഴയത്തൊരൊറ്റ പ്രശ്നമില്ല കേട്ടോ. ലാൻഡ് സ്ലൈഡ് എവിടുന്ന് എങ്ങനെ വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരൊറ്റ കാര്യം മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ഇവിടെ ഏത് നിമിഷം ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്ന സ്ഥലമാണ്. ഏത് നിമിഷം എവിടുന്ന് വേണോ കല്ല് വരാം, മണ്ണ് വരാം, എല്ലാം വരാം. ആ ഒരു കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ റെഡിയാ. നല്ല മഴ കേട്ടാ, കുളിക്കാൻ പറ്റിയ മഴ. ഇവിടെ സൈഡാക്കി അങ്ങ് കുളിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുക. അടുത്ത നാഷണൽ ഹൈവേ നാഗാലാൻഡിലേക്കുള്ള നാഷണൽ ഹൈവേ ആണ്. ഒന്നും പറയണ്ട, എന്താണ് റോഡ്, കിട്ടിയ റോഡ് ഒന്നും പറയണ്ട. നല്ലൊരു മഴ കിട്ടിയ സമയത്ത് ഞാൻ എന്റെ കുളിയെല്ലാം കഴിച്ചേട്ടാ. ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റി ഒന്ന് ഫുള്ള് ഫ്രഷായി കിട്ടി. എത്രയാ മുടി പൊഴിയെന്ന് പറയാം, ഫുള്ള് കുളിക്കാനായിട്ട് മുടിയെല്ലാം പോയി. ഇനി കുറ്റിയാക്കാൻ പോവാ കേട്ടോ. അടുത്ത ബാർബർ ഷോപ്പിൽ കയറ്റി ഞാൻ ഫുള്ള് മൊട്ടടിക്കലേ. പിന്നെ ആ ലേക്കിന്റെ അടുത്ത് ഞാൻ പോയി, പക്ഷെ ഒന്നുമില്ല കേട്ടാ. ലേക്കിന്റെ അടുത്തേക്ക് വണ്ടി പോവില്ല, ഫുള്ള് റോഡ് നല്ല മോശമാണ്. നാട്ടുകാരോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു ഒന്നും പോകണ്ട, അവിടെ ഒന്നുമില്ല, ഒരു കുളമാന്ന് പറഞ്ഞു, ലേക്കൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി. അപ്പൊ നമ്മൾ നേരെ നാഗാലാൻഡ് പിടിക്കാണ്, കൊഹിമയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ കൊഹിമയിലേക്കുള്ള കാഴ്ചകളിലൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഞാൻ ബോർഡർ വരെ ഇങ്ങനെ ആടി വലഞ്ഞ് പോട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you for watching, bye. പുറകിൽ വണ്ടിയുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം പോട്ടെ. ഓക്കെ.